സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം 3 കൊല്ലം ഇവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. തീർച്ചയായും ഈ 3 കൊല്ലവും ജനങ്ങളെ തട്ടി ഉണർത്തുന്ന വിവിധ പരിപാടികളാണ് അതിൽ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് ഓരോ സമയത്തും നിങ്ങളെ അറിയിക്കുകയും നിങ്ങളെ വിളിക്കുകയും നിങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യും. അതിലെല്ലാം നിങ്ങൾ സഹകരിക്കണം. മൊത്തത്തിൽ നമുക്കിന്ന് പരിശോധിച്ചു നോക്കിയാൽ ഉത്തരേന്ത്യയിൽ നാം ചെന്ന് നോക്കുമ്പോൾ അവിടെയെല്ലാം ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുസ്ലിം സമുദായം മതപരമായി ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ അവിടെ കാണാനുള്ള കാരണം അവിടെ നമ്മുടെ കേരളത്തെ പോലെ മതസംഘടന സജീവമായി പ്രവർത്തിച്ചില്ല എന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാരണം. അവിടെയെല്ലാം പണ്ഡിതന്മാരെയും ശേഖന്മാരെയും എല്ലാം സ്വീകരിക്കുന്നവർ തന്നെയാണെങ്കിലും ജനങ്ങളെ ഒന്നായി സഹകരിപ്പിക്കാൻ വേണ്ടി ഒരു സംഘടിതമായ പ്രവർത്തനം വളരെ കുറവായിരുന്നു കേരളത്തിൻ്റെ പുറത്തുള്ള മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം. അൽഹംദുലില്ലാ, ഏതാണ്ട് 10 വർഷത്തോളമായി ഞങ്ങൾ കൂടുതൽ കൂടുതൽ അവരുമായി ബന്ധപ്പെട്ട് അവിടെയെല്ലാം സംഘടനകൾ ശക്തിപ്പെടുത്തുകയും സംഘടിതമായ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നത് കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ നമ്മുടെ പ്രവർത്തനത്തിലേക്കും അടുത്തു വരികയും സജീവമാവുകയും ചെയ്യുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. ഈ 3 കൊല്ലത്തിൻ്റെ ഇടയിൽ ജനങ്ങളെ തട്ടി ഉണർത്തുന്നതിന് വേണ്ടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശത്തിൽ ജനങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി അനിവാര്യമായ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഉണ്ട് എന്ന് ആലോചിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യമായതെല്ലാം ഇവിടെ പ്രവർത്തിക്കും. അതിനുവേണ്ടിയാണ് 3 കൊല്ലത്തെ അവധി വെച്ചത്. ആ നിലയിൽ 3 കൊല്ലം വരുമ്പോൾ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം നടത്തുകയും അതിൻ്റെ അവസ്ഥയും ഇൻഷാ അള്ളാഹ് കാസർഗോഡ് മാലിക് ദിനാർ നഗറിൽ വെച്ച് ഞങ്ങൾ ഈ 30-ാം തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതാണ്.